പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ വിജനമായ ഒരു മേഖലയിൽ തീപിടിച്ച് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നിലയിൽ കണ്ടെത്തിയ അജ്ഞാത വസ്തു ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇത് എങ്ങനെ അവിടെ എത്തി എന്നതിനെ കുറിച്ച് സൂചന നൽകുന്ന അടയാളങ്ങളോ മറ്റ് തെളിവുകളോ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല. ബഹിരാകാശത്ത് നിന്ന് വീണ അവശിഷ്ടമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹമായ വസ്തുവാണോ എന്ന ചോദ്യമാണ് അധികൃതർക്ക് മുന്നിലുള്ളത്. സംഭവം നടന്നത് കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ്. Newman എന്ന ചെറു പട്ടണത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ഒരു ഖനന മേഖലയ്ക്ക് സമീപമാണ് ഈ വസ്തു ആദ്യം കാണപ്പെട്ടത്. ഉടൻ തന്നെ വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രാദേശിക പോലീസ് സംഘം സ്ഥലത്തെത്തി സുരക്ഷാ വലയം തീർക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വസ്തുവിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു അത്. സംഭവ സമയം പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാഥമിക വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത് ഈ അജ്ഞാത വസ്തു Carbon Fibre പോലുള്ള സംയുക്ത വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ്. ഈ കണ്ടെത്തൽ ബഹിരാകാശ വാഹനങ്ങളുമായി ഇതിനുള്ള ബന്ധത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പോലീസും പ്രാദേശിക അധികൃതരും ചേർന്ന് ഈ പ്രദേശം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പുകയുന്ന അവസ്ഥയിലായിരുന്നുവെങ്കിലും ഈ വസ്തു ജനവാസ കേന്ദ്രങ്ങളുമായി അടുത്ത് ഇടപെടാത്തതിനാൽ വലിയൊരു ഭീഷണി നിലനിൽക്കുന്നില്ലെന്നാണ് അധികൃതരുടെ പ്രാഥമിക റിപ്പോർട്ട്. ബഹിരാകാശത്ത് നിന്ന് വീണ അവശിഷ്ടമായിരിക്കാം ഈ വസ്തു എന്നാണ് അധികൃതർ നിലവിൽ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത്. നിർമ്മാണ വസ്തുക്കളുടെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ഇതൊരു Rocket Tank ആയിരിക്കാനുള്ള സാധ്യതയാണ് അധികൃതർ പ്രധാനമായും കരുതുന്നത്. വിക്ഷേപണ വാഹനത്തിന്റെ ഇന്ധനം സംഭരിക്കുന്ന ടാങ്കുകൾ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ കത്തിക്കരിയാറുണ്ട്. എന്നാൽ ഇതൊരു Rocket Tank തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ ആവശ്യമാണ്. അതിന്റെ വലുപ്പം, രൂപകൽപ്പന, കത്തിയമർന്ന രീതി എന്നിവയെല്ലാം പരിശോധിച്ച ശേഷമേ കൃത്യമായൊരു നിഗമനത്തിലെത്താൻ സാധിക്കൂ. നിലവിൽ അന്വേഷണ സംഘം ഊർജിതമായി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതൊരു Rocket Tank ആണോ അതോ ഏതെങ്കിലും ബഹിരാകാശ വാഹനത്തിൽ നിന്ന് വേർപെട്ട് വീണ ഭാഗമാണോ എന്നും സംശയം ഉയർന്നിട്ടുണ്ട്. ബഹിരാകാശ ദൗത്യങ്ങൾ വർദ്ധിച്ചതോടെ ഭൂമിയിലേക്ക് വീഴുന്ന ഇത്തരം അവശിഷ്ടങ്ങളുടെ എണ്ണം ലോകമെമ്പാടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഏതെങ്കിലും വിമാനത്തിന്റെ ഭാഗമാണോ ഈ വസ്തു എന്ന സംശയവും ശക്തമായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോ ഈ വസ്തു ഒരു വാണിജ്യ വിമാനത്തിൽ നിന്നുള്ളതല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് വ്യോമയാന അപകടങ്ങളെക്കുറിച്ചുള്ള ഊഹങ്ങൾക്ക് വിരാമമിട്ടു. വസ്തുവിന്റെ സ്വഭാവവും ഉറവിടവും തിരിച്ചറിയാൻ സഹായിക്കുന്നതിന് ഓസ്ട്രേലിയൻ സ്പേസ് ഏജൻസിയിലെ എഞ്ചിനീയർമാർ കൂടുതൽ സാങ്കേതിക വിലയിരുത്തൽ നടത്തുകയാണ്. അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനകൾ ഉടൻ ആരംഭിക്കും. ഏത് രാജ്യത്തിന്റെ വിക്ഷേപണ വാഹനത്തിൽ നിന്നാണ് ഇത് വന്നതെന്നായിരിക്കും പ്രധാനമായും ഏജൻസി കണ്ടെത്താൻ ശ്രമിക്കുക. സമാനമായ ഗവേഷണ സ്ഥാപനങ്ങളുടെയും മറ്റ് രാജ്യങ്ങളിലെ ബഹിരാകാശ ഏജൻസികളുടെയും സഹായം ഓസ്ട്രേലിയൻ സ്പേസ് ഏജൻസി തേടിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ബഹിരാകാശ വസ്തുക്കളുടെ ചലനം ട്രാക്ക് ചെയ്യുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിന്റെ ഉറവിടം കണ്ടെത്താനാകുമോ എന്നാണ് പ്രതീക്ഷ. ഈ സംഭവം ഓസ്ട്രേലിയയിൽ ആദ്യത്തേതല്ല. 2023 ന്യൂമാനിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയൊരു ബഹിരാകാശ അവശിഷ്ടം കടൽ തീരത്ത് അടിഞ്ഞിരുന്നു. ഏകദേശം 2.5 മീറ്റർ ഉയരമുള്ള സ്വർണ്ണ നിറത്തിലുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള ആ വസ്തു പൊതുജനങ്ങളെ അമ്പരപ്പിച്ചു. അന്ന് കണ്ടെത്തിയ ആ സിലിണ്ടർ ജൂലൈയിൽ ആദ്യം പെർത്തിൽ നിന്ന് 250 കിലോമീറ്റർ വടക്കുള്ള ഗ്രീൻ ഹെഡിന് സമീപമാണ് കണ്ടത്. അത് മിക്കവാറും ഒരു ഇന്ത്യൻ വിക്ഷേപണ വാഹനത്തിൽ നിന്നുള്ളതായിരിക്കാമെന്നാണ് ഓസ്ട്രേലിയൻ ബഹിരാകാശ ഏജൻസി അന്ന് സൂചിപ്പിച്ചത്.
ഇത്തരം സംഭവങ്ങൾ ആഗോള ബഹിരാകാശ ഗതാഗതത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. 2022-ലും സമാനമായ മറ്റൊരു സംഭവം നടന്നിരുന്നു. അന്ന് ഓസ്ട്രേലിയയുടെ തെക്കൻ തീരത്ത് ആളുകൾ മധ്യ വിക്ടോറിയയുടെയും വടക്കൻ ടാസ്മാനിയയുടെയും ചില ഭാഗങ്ങളിൽ ഉയരുന്ന ഒരു വലിയ തീഗോളം കണ്ടിരുന്നു. ആ തീഗോളം റഷ്യയുടെ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചതിൽ നിന്നാണ് ഉണ്ടായതെന്നാണ് വിദഗ്ധർ പിന്നീട് സ്ഥിരീകരിച്ചത്. റഷ്യക്ക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്ന ഉപഗ്രഹമായിരുന്നു ഇതെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ഇത്തരത്തിലുള്ള മുൻകാല അനുഭവങ്ങൾ നിലവിൽ കണ്ടെത്തിയ കത്തുന്ന വസ്തുവും ബഹിരാകാശ ദൗത്യങ്ങളുമായി ബന്ധമുള്ളതാണെന്ന സാധ്യതയ്ക്ക് ബലം നൽകുന്നു. നിലവിലെ സംഭവത്തിൽ തീപിടിച്ച വസ്തുവിന്റെ പുറംതോടിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാർബൺ ഫൈബറിന്റെ രൂപഘടന വ്യക്തമാക്കുന്ന ഈ ചിത്രങ്ങൾ ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ രൂപസാദൃശ്യം പങ്കുവെക്കുന്നുണ്ട്. ഇവിടെ വിശകലനം ഉറവിടം കണ്ടെത്താൻ സഹായിച്ചേക്കും. ഈ പുതിയ സംഭവം നേരത്തെ ഓസ്ട്രേലിയയിൽ ഉടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പറക്കും തളികളുടെ പ്രത്യക്ഷപ്പെടലുമാണ് ചിലർ ബന്ധപ്പെടുത്തുന്നത്. ഔദ്യോഗികമായി ഈ സംഭവങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ പോലും ബഹിരാകാശത്ത് നിന്നുള്ള അജ്ഞാത വസ്തുക്കൾ പൊതുജനങ്ങളിൽ കൗതുകവും ഭയവും ഉണ്ടാക്കുന്നുണ്ട്. ഖനനം നടക്കുന്ന സ്ഥലത്തിന് സമീപമാണ് വസ്തു കണ്ടെത്തിയത് എന്നതിനാൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാണ്. സ്ഥലത്തെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ശബ്ദങ്ങളോ വീഴ്ചയുടെ ലക്ഷണങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഈ വസ്തുവിൽ നിന്ന് എന്തെങ്കിലും വിഷാംശമുള്ള പുകയോ റേഡിയേഷനോ പുറത്തു വരുന്നുണ്ടോ എന്നും വിദഗ്ധ സംഘം പരിശോധിക്കുന്നുണ്ട്. ബഹിരാകാശ പേടകങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പരിസ്ഥിതിക്ക് ദോഷകരമായേക്കാം എന്നതിനാൽ ഈ പരിശോധനകൾ അതീവ പ്രാധാന്യം അർഹിക്കുന്നു. ഓസ്ട്രേലിയൻ സ്പേസ് ഏജൻസി ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത്. ഒരു വിക്ഷേപണ വാഹനം ഭൂമിയിലേക്ക് വീഴുന്നത് സുരക്ഷിതമായ ഒരു കാര്യമല്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചും ചർച്ചകൾ ഉയർന്നേക്കാം. എന്തായാലും ന്യൂമാനിൽ കണ്ടെത്തിയ ഈ തീപിടിച്ച അജ്ഞാത വസ്തുവിന്റെ ഉറവിടം സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടിനായി ഓസ്ട്രേലിയൻ സ്പേസ് ഏജൻസിയുടെ സാങ്കേതിക വിലയിരുത്തലുകളെ ആശ്രയിക്കുകയാണ് ലോകം. ബഹിരാകാശത്തിന്റെ അതിരുകൾ ഭേദിച്ച് ഭൂമിയിലേക്ക് വന്ന ഈ ദുരൂഹ വസ്തു ലോകത്തിന്റെ ബഹിരാകാശ ഗതാഗത ചരിത്രത്തിലെ പുതിയൊരു അധ്യായമായി മാറും.